എമ്പുരാൻ കാണാൻ നേതാവ് എത്തിയത് വാർത്ത, അത് കാണില്ല എന്ന് മറ്റൊരു നേതാവ് പറഞ്ഞത് വാർത്ത. വാർത്ത ഉൽപ്പാദിപ്പിച്ച് ഇത്രയേറെ പബ്ലിസിറ്റി ഇത്ര കുറഞ്ഞ ദിവസം കൊണ്ട് ഉണ്ടാക്കി ഇത്ര കനത്ത കലക്ഷൻ സമ്പാദിച്ച ചിത്രം വേറെയുണ്ടാകില്ല. കാണലും കാണാതിരിക്കലും വരെ രാഷ്ട്രീയ നിലപാടിന്റെ പ്രശ്നമാക്കുന്ന ഈ മിടുക്ക് ആരുടേതാണ്? വെട്ടണോ വെട്ടണ്ടേ എന്ന തർക്കം പടത്തിന്റെ പ്രേക്ഷക ബലം നന്നായി വർദ്ധിപ്പിച്ചു. പബ്ലിസിറ്റിക്ക് വേണ്ടി വിവാദമുണ്ടാക്കിയതോ എന്ന് ചോദിപ്പിക്കുന്നതായി ഫലം. സംഘ് പരിവാറിന്റെ സമൂഹ മാധ്യമ ഹാൻഡിലുകളിൽ സിനിമയ്ക്കെതിരെ കോലാഹലം. അഭിപ്രായ സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം മറുവശത്ത്. അങ്ങനെ ഒടുവിൽ കുറേ രംഗങ്ങൾ വെട്ടാൻ നിർമ്മാതാക്കൾ തന്നെ തീരുമാനിക്കുന്നു. കടും വെട്ടോ ചെറുവെട്ടോ? വെട്ടിന്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് കേരള കൗമുദി ചെയ്ത ഒന്നാം പേജ് ഇങ്ങനെ. പലതരം വെട്ടാണ് പേജിൽ, പലതരം കട്ട്. ആശാ വർക്കർ സമരത്തിൽ തലമുടി വെട്ട്, പങ്കാളിയുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരമല്ല വിവാഹം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയുടെ ആണധികാര വെട്ട്, ട്രാഫിക് കേസിൽ പിഴ അടക്കാത്തവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് വെട്ടാൻ ആലോചന, അക്കൂട്ടത്തിൽ എമ്പുരാനും ഒരു മൂന്ന് മിനിറ്റ് വെട്ട്. ഇരുപത്തിനാല് വെട്ടോടെ നിറഞ്ഞ തിയേറ്ററുകളിലേക്ക് വീണ്ടും. സംഘ് പരിവാർ കൂട്ടം മാത്രമല്ല, ചില തമിഴ് നേതാക്കളും സിനിമക്കെതിരെ. മുല്ലപ്പെരിയാർ പരാമർശമാണ് അവരുടെ പ്രശ്നം. ഏതായാലും വെട്ടുകൾ വന്നു. അത് പക്ഷേ മോദി ഭരണത്തിന്റെ പ്രത്യേകതയായ സെൻസറിങ് ബാധിച്ചതല്ല. സെൻസർ ബോർഡ് അംഗീകാരം നൽകി കഴിഞ്ഞിരുന്നു. അതിനാൽ നടന്നത് മോദിഫിക്കേഷനല്ല, സ്വമേധയാ നിർമ്മാതാക്കൾ വരുത്തിയ വോളണ്ടറി മോഡിഫിക്കേഷനാണ്. ഇതുകൊണ്ട് വിഷയത്തിലേക്ക് കൂടുതൽ ജനശ്രദ്ധ തിരിഞ്ഞു എന്നത് മിച്ചം. ഏതെല്ലാം ഭാഗം വെട്ടി എന്ന ചർച്ച തന്നെ മതിയായി ഗുജറാത്ത് വംശഹത്യയുടെ യാഥാർത്ഥ്യത്തെപ്പറ്റി, ഗോധ്ര ട്രെയിൻ സംഭവത്തെപ്പറ്റി ചർച്ചയ്ക്ക് തിരികൊളുത്താൻ. എമ്പുരാൻ തുറന്നുവിട്ട ഗോധ്ര പ്രേതത്തെപ്പറ്റി ഓർക്കാതെ ഈ ചർച്ച ഇല്ല. ഗോധ്രയും ഗുജറാത്ത് വംശഹത്യയും ജുഡീഷ്യറിയുടെ വിമർശനത്തിന് വരെ ഇടയാക്കിയതിനെപ്പറ്റി കരൺ താപ്പർ ചോദിച്ചതിനാണല്ലോ മുഖ്യമന്ത്രി നരേന്ദ്രമോദി വെള്ളം കുടിച്ച് ഇന്റർവ്യൂ മതിയാക്കി സ്ഥലം വിട്ടത്. ഗോധ്രയിൽ തുടങ്ങിയ സംഭവങ്ങൾ തന്നെയാണ് ഹിന്ദുത്വ വളർച്ചയ്ക്കും മോദി ഭരണത്തിനും ഇടയാക്കിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ തകർച്ചയ്ക്ക് തുടക്കമിട്ട ആ സംഭവത്തിന് പിന്നിലെ ഗൂഢശക്തികൾ ആര് എന്നതിനെപ്പറ്റി ഒരുപാട് വിവരങ്ങൾ പുറത്തു വന്നതാണ്. പുറത്തുനിന്ന് തീ പടർത്തുക അസാധ്യമെന്ന കണ്ടെത്തലിനെ പ്രചാരവേല കൊണ്ട് മറികടക്കാനാണ് ശ്രമമുണ്ടായത്. വസ്തുതകൾക്ക് മേൽ പ്രചാരണം ആധിപത്യം നേടുന്ന കാലത്ത് അധികാരവേട്ടയിലെ ആയുധമാണ് കലാപങ്ങൾ. അതിൻ്റെ ഗുണഭോക്താക്കളെപ്പറ്റിയുള്ള അന്വേഷണം കൂടിയാണ് എമ്പുരാൻ.
ബാബു ബജ്രംഗി എന്ന പേര് സിനിമയിൽ പിന്നീട് മാറ്റിയെങ്കിലും യഥാർത്ഥ ബജ്രംഗി ഒളി ക്യാമറയിൽ എല്ലാം തെഹൽക്ക വീക്ക്ലിയോട് പറഞ്ഞിരുന്നു, ഭരണകൂടത്തിന്റെ ഒത്താശ അടക്കം. സങ്കല്പിക്കാനാകാത്ത ഈ ക്രൂരതയെ അധികാരത്തിനു വേണ്ടി ന്യായീകരിക്കാൻ മനുഷ്യർക്ക് കഴിയുന്നു എന്നതാണ് നമ്മെ അസ്വസ്ഥരാക്കേണ്ടത്.
വർഷങ്ങൾ ഏറെ കഴിഞ്ഞിരിക്കെ നമ്മുടെ രാഷ്ട്രീയ മനസ്സെന്ത് എന്നുകൂടി എമ്പുരാൻ പരിശോധിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
തീവ്ര വർഗീയ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിൽ അകലം കുറഞ്ഞു എന്നുകൂടി സിനിമ പറയാതെ പറയുന്ന പോലെ. സിനിമയ്ക്ക് വിവാദം ഗുണമാണ് ചെയ്തത്. വെട്ടിന് മുൻപ് കാണാൻ വലിയ തിരക്കായിരുന്നല്ലോ. ഇതൊരു നാടകമായിരുന്നോ എന്ന് വരെ ചിന്തിക്കുന്നവരുണ്ട്. കലക്ഷൻ നന്നായതിന് പുറമേ വിഷയം പൊതുചർച്ചയാവുകയും ചെയ്തു.
അതേസമയം രണ്ട് കാര്യങ്ങൾ. സെൻസർ ബോർഡ് പാസാക്കിയ സിനിമ ആൾക്കൂട്ട സമ്മർദ്ദം കാരണം സെൻസർ ചെയ്യേണ്ടി വന്നതാണോ?
എങ്കിലത് നിസ്സാര പ്രശ്നമല്ല. സെൻസർ ബോർഡ് സംവിധാനത്തെ മറികടക്കുന്ന ആൾക്കൂട്ട സമ്മർദ്ദവും അങ്ങനെ ചെയ്യുന്ന സ്വയം സെൻസർഷിപ്പും അശുഭ സൂചനയാണ്.
രണ്ടാമത്തെ കാര്യം, ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്തതുകൊണ്ട് എന്ത് കാര്യം എന്നതാണ്.
തെറ്റുകൾ തിരുത്തപ്പെടുമോ? മെച്ചപ്പെട്ട രാഷ്ട്രീയം വരുമോ? കുറ്റവാളി രക്ഷപ്പെടുകയും നീതിമാൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സ്ഥിതി മാറുമോ?
കൊലയാളികൾക്ക് വീരപരിവേഷം കിട്ടുന്ന സാഹചര്യത്തിൽ കുറ്റം സ്ഥാപിക്കപ്പെടുന്നത് കൊണ്ട് ആർക്കാണ് ലാഭം?
ഗുജറാത്ത് വംശഹത്യയെപ്പറ്റി തെഹൽക്ക നടത്തിയ സ്റ്റിംഗ് ഓപ്പറേഷനും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും കുറ്റവാളികളുടെ ഏറ്റുപറച്ചിലടക്കം വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. സാധാരണ യുക്തിയനുസരിച്ച് ഈ വെളിപ്പെടുത്തൽ മാത്രം മതി ഭരണകക്ഷിയായ ബി ജെ പിക്കും മുഖ്യമന്ത്രി മോദിക്കും അധികാരം നഷ്ടപ്പെടാൻ. പക്ഷേ പിന്നെ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷം കൂടുന്നതാണ് കണ്ടത്.
വിദ്വേഷമെന്ന വികാരം മനുഷ്യരെ എത്രത്തോളം അധമരാക്കുമെന്നും രാജ്യത്തെ എങ്ങനെ നശിപ്പിക്കും എന്നുമുള്ള പാഠം ഇതിലുണ്ട്. എമ്പുരാൻ ചർച്ചയിൽ ഉയർന്നു വരേണ്ട വിഷയം ഇതാണ്. ഒരു പക്ഷേ ഈ സംഭവത്തിൽ ഒരു ചെറിയ നല്ല വശം കൂടിയുണ്ട്.
ഉത്തരേന്ത്യയിൽ എതിർ ശബ്ദങ്ങളെ വെട്ടാൻ ഓങ്ങി നിൽക്കുന്ന ബി ജെ പി എമ്പുരാനോട് അത് ചെയ്തില്ല എന്നതാണത്. ഒരു ജില്ലാ നേതാവ് കോടതിയെ സമീപിച്ചെങ്കിലും കോടതി മാത്രമല്ല പാർട്ടിയും അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു.
തീവ്ര വലതും ഇടതും തമ്മിലുള്ളതിനേക്കാൾ അകലം ഇന്ത്യയുടെ വടക്കും തെക്കും തമ്മിലുണ്ടെന്നാണോ ഇതിനർത്ഥം? അതോ നിർമ്മിച്ചവരെ കൊണ്ട് സ്വയം തന്നെ സെൻസർ ചെയ്യിക്കാനാവും എന്നോ?